കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഖ്യ കണ്ണി അറസ്റ്റിൽ. കെ ബി അനിൽകുമാറാണ് അറസ്റ്റിലായത്. വ്യാജ പേരിലും വ്യാജ രേഖയിലും പതിനെട്ട് കോടി രൂപ അനിൽകുമാർ തട്ടിയെടുത്തിരുന്നു. തുടർച്ചയായി തുടർച്ചയായ കോടതി സമൻസുകളിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് അറസ്റ്റ്. കേസിൽ പി പി കിരണിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാൻ മാറ്റി. ഭരണസമിതി അംഗങ്ങളടക്കം കേസിലെ അൻപത്തിയഞ്ച് പ്രതികളും Kaloor P M L A കോടതിയിൽ ഹാജരായി.
അൻപത് ലക്ഷമെന്ന വായ്പാ പരിധിയുള്ളപ്പോഴായിരുന്നു അനിൽകുമാർ എട്ട് കോടി രൂപ വായ്പയെടുക്കുന്നതും തിരിച്ചടവ് മുടക്കി പലിശ സഹിതം പതിനെട്ട് കോടി രൂപ കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിച്ചു മുങ്ങുന്നതും. റിയൽ എസ്റ്റേറ്റ് ഓഹരി നിക്ഷേപങ്ങളിലേക്കായിരുന്നു പണം മാറ്റിയത്. നൂറ് പേരുടെ പേരിൽ നൂറ് കുറികളുള്ള ഒരു ഡിവിഷൻ വായ്പ മുഴുവൻ ലഭിച്ചത് അനിൽകുമാറിനായിരുന്നു. ഇതിനായി പല പേരുകളിൽ വ്യാജരേഖകളിൽ വായ്പകൾ തരപ്പെടുത്തുകയായിരുന്നു. ബാങ്ക് ജീവനക്കാർ തന്നെയായിരുന്നു വായ്പാ തട്ടിപ്പിന് കൂട്ടുനിന്നതെന്ന് അനിൽകുമാർ ഇ ഡിക്ക് മൊഴി നൽകിയിരുന്നു. അനിൽകുമാർ ഒളിവിലായിരുന്നെന്നായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് നേരത്തെ അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അന്വേഷണം ഏറ്റെടുത്ത ഇ ഡി അനിൽകുമാറിനെ കണ്ടെത്തി ചോദ്യം ചെയ്തിരുന്നു. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട ശേഷവും കോടതിയുടെ തുടർച്ചയായ സമൻസുകളിൽ അനിൽകുമാർ ഹാജരായിരുന്നില്ല. തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. കരുവന്നൂർ കേസിൽ അറസ്റ്റിലായി റിമാൻഡിലുള്ള നാല് പ്രതികളടക്കം അൻപത്തഞ്ച് പ്രതികളും ഇന്ന് കോടതിയിൽ ഹാജരായി. P Satheesh Kumar, P P Kiran, P R Aravindakshan, C K Jils എന്നിവരാണ് റിമാൻഡിലുള്ളത്. ക്രമക്കേടുകൾ നടക്കുന്ന കാലയളവിലെ ഭരണസമിതി അംഗങ്ങളും പ്രതികളായിരുന്നു. ഇവരും കോടതിയിൽ ഹാജരായി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെ തുടർച്ചയായി ചോദ്യം ചെയ്തു വരികയാണ്. നാളെയും ഹാജരാകാൻ ഇരുവർക്കും സമൻസുണ്ട്. janam, Kochi.